മൂന്നാർ ഗ്യാപ്പ് റോഡിൽ റോഡിന് നടുവിൽ കൂറ്റൻ പാറ പതിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പാറ നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. വിവരങ്ങളുമായി മുഹമ്മദ് ആഷിഖ് ചേരുന്നു. റോഡിന് നടുവിലേക്കാണ് കൂറ്റൻ പാറ പതിച്ചിരിക്കുന്നത്. ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പാറ റോഡിലേക്ക് പതിച്ചിരിക്കുന്നത്. മറ്റപകടങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. ആഷിഖുണ്ട്. ആഷിഖ്, അപകടം ഉണ്ടായില്ലെന്ന് കരുതുന്നു. പാറ നീക്കാനുള്ള നടപടി ആരംഭിച്ചോ?
ആ.
ദേശീയപാതയുടെ നടുവിൽ ഒരു പാറക്കഷ്ണം വന്ന് കുത്തനെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. മൂന്നാർ ഗ്യാപ്പ് റോഡിലെ സ്ഥിരം സംഭവമാണ് ഇത്തരത്തിൽ മണ്ണ് മണ്ണും പാറക്കല്ലും ഇടിഞ്ഞു വീഴുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരം മണ്ണിടിച്ചിൽ നിരന്തരം ഉണ്ടാകുന്നത് എന്നാണ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇന്നലെ രാത്രിയാണ് ഈ പാറക്കല്ല് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ശക്തമായ മഴയുണ്ടായിരുന്നു. മഴയുടെ കൂടെ ഫലമായിട്ടാണ് പാറക്കഷ്ണം വീണത്. ആർക്കും തന്നെ ഒരപകടം ഒന്നും പറ്റിയിട്ടില്ല. ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പാറക്കല്ല് മാറ്റാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അതൊരു കൗതുക കാഴ്ച കൂടിയായി മാറുകയാണ്. ധന്യ.
ശരി ആഷിഖ്.